സർക്കാരിനൊപ്പം നിന്നുകൊണ്ട് പുനരധിവാസത്തിനായുള്ള ടൗൺഷിപ്പിനുള്ള പദ്ധതി തയ്യാറാക്കുകയാണ് reporter ഉദ്ദേശിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് ഉടൻ പ്രപ്പോസൽ സമർപ്പിക്കുകയും ചെയ്യും. റിപ്പോർട്ടറിന്റെ ഇടപെടലിൽ മികച്ച പ്രതികരണമാണ് ഇതിനോടകം ലഭിക്കുന്നത്.
150 ഏക്കർ ഭൂമിയും വീടുകളും കൃഷിസ്ഥലങ്ങളും ആരാധനാലയങ്ങളും ഉൾപ്പെടെയുള്ള ടൗൺഷിപ്പ് നിർമ്മിക്കാനുള്ള പദ്ധതിയാണ് reporter മുന്നോട്ട് വയ്ക്കുന്നത്. ചൂരൽമല അങ്ങാടി നിന്നതടക്കമുള്ള പ്രദേശം മുഴുവൻ റീക്രിയേറ്റ് ചെയ്യുകയാണ് ലക്ഷ്യം. 15 സെന്റിൽ 3 ബെഡ്റൂമുള്ള വീടുകൾ വെച്ച് നൽകാനാണ് ആഗ്രഹിക്കുന്നതെന്നും reporter TV managing editor Anto Augustine പറഞ്ഞു.
ആ റീക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ പറയുന്നത് പോലെ ഒരു 150-ഓ അല്ലെങ്കിൽ 100-ഓ 150-ഓ ഏക്കർ സ്ഥലം വേണ്ടി വരും. ഈ സ്ഥലം എന്ന് പറയുന്നത് നമ്മൾ സാധാരണ 5-ഓ 10-ഓ സെൻറ്റിൽ ഒരു 450 സ്ക്വയർ ഫീറ്റ് വീട് വെച്ച് കൊടുക്കുന്നതിനേക്ക് അപ്പുറം ഒരു മൂന്നോ ചില മൂന്ന് ആൾക്കാർ മൂന്ന് റൂമുള്ള വീട്ടിലായിരിക്കും താമസിച്ചിട്ടുണ്ടാവുക. ചില സമയത്ത് 5 വീടുള്ള, കാരണം അവരെ അംഗസംഖ്യ അനുസരിച്ചിട്ടാണല്ലോ നമ്മൾ വീട് വലിപ്പം നിശ്ചയിക്കുക. അതിനനുസരിച്ച് എത്രയാണോ വീടുണ്ടായിരുന്നത് അതിനനുസരിച്ചുള്ള ഒരു 800 സ്ക്വയർ ഫീറ്റോ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു മൂന്നോ നാലോ ബെഡ്റൂമുള്ള വീടുകൾ നമ്മൾ അവിടെ നിർമ്മിക്കുക. അത് അവർക്ക് അർഹരായവർക്ക് കൊടുക്കുക. ഒരു 10 സെൻറ്റ്, 5 സെൻറ്റ് 10 സെൻറ്റിനേക്ക് അപ്പുറം ഒരു 15 സെൻറ്റോ 20 സെൻറ്റോ ഉള്ള സ്ഥലത്തേക്ക് അവരെ ഉൾപ്പെടുത്തുക. ആ 20 സെൻറ്റ് സ്ഥലം അവർക്ക് കൊടുക്കുക.
പുത്തുമലയിൽ സംഭവിച്ചതുപോലെ കോളനി സംവിധാനം ഉണ്ടാക്കരുത്. പല വഴികളുള്ള ടൗൺഷിപ്പായിരിക്കണം അത്. ആ പ്രൊജക്ടിന്റെ അകത്ത് എല്ലാവർക്കും സംഭാവന ചെയ്യാം. 600 വീടുകൾ ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഇന്നത്തെ സാഹചര്യത്തിൽ ബുദ്ധിമുട്ടില്ല. ഓണത്തോടനുബന്ധിച്ച് പുനരധിവാസം സാധ്യമാക്കാൻ ശ്രമിക്കുമെന്നും ആന്റോ അഗസ്റ്റിൻ അറിയിച്ചു.
സർക്കാർ നമ്മുടെ കൂടെ നിന്ന് ഇതിന് സപ്പോർട്ട് ചെയ്ത് തന്നാൽ മതി. ഇതിന് ഈ പ്രൊജക്റ്റിന് ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിൽ സപ്പോർട്ട് ചെയ്ത് തന്നിട്ടുണ്ടെങ്കിൽ ഈ പ്രൊജക്റ്റ് നമുക്ക് ഓണത്തോട് കൂടിയിട്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഈ പറഞ്ഞ എത്രയാണോ വീടുകൾ നഷ്ടപ്പെട്ടത്, എത്രയാണോ വീട് ഭീഷണിയിലുള്ളത്, അവരെ മുഴുവൻ റീക്രിയേറ്റ് ചെയ്യുന്ന നിലയിലേക്ക് ഈ പറഞ്ഞ സംവിധാനത്തെ മാറ്റാൻ reporter TV കഴിയും.
reporter TV മുന്നോട്ട് വെച്ച ആശയത്തെ സ്വാഗതം ചെയ്യുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു.
ഗൗരവമായിട്ട് ആലോചിക്കാവുന്ന കാര്യമാണ്. റിപ്പോർട്ടർ ടിവിയുടെ ഈ നിർദ്ദേശത്തെ ഞങ്ങൾ പൂർണ്ണമായി സ്വാഗതം ചെയ്യുന്നു. ഇതൊരു മാതൃകാ ടൗൺഷിപ്പാക്കി മാറ്റണം. അതിനെ സഹകരിക്കാൻ തയ്യാറായ റിപ്പോർട്ടർ ടിവിയുടെ മാനേജ്മെന്റിനെ ഞാൻ പ്രത്യേകമായി ഇക്കാര്യത്തിൽ അഭിനന്ദിക്കുകയും.
വളരെ പോസിറ്റീവായ സമീപനമാണ് റിപ്പോർട്ടർ ടിവിയുടേതെന്ന് മന്ത്രി PA Muhammad Riyas പ്രതികരിച്ചു.
ഇത്തരമൊരു നിലപാട് സ്വീകരിക്കാൻ തയ്യാറായ റിപ്പോർട്ടർ ചാനലിനെയും അതിന്റെ മാനേജ്മെന്റിനെയും പ്രത്യേകം അഭിനന്ദിക്കുക. നിങ്ങളിതിലെടുത്തിട്ടുള്ള സമീപനം വളരെ പോസിറ്റീവാണ്. ആ സമീപനത്തെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുകയാണ്. എന്തായാലും മറ്റു കാര്യങ്ങൾ നമുക്ക് തുടർന്നുള്ള ചർച്ചകളിലൂടെ എങ്ങനെ പ്രാവർത്തികമാക്കാമെന്നുള്ളത് ആലോചിക്കാം.
ദുരന്തബാധിതരെ അധിവസിപ്പിക്കാൻ ഭൂമി വിട്ടു നൽകാനുള്ള റിപ്പോർട്ടർ TV മാനേജ്മെന്റിന്റെ പ്രഖ്യാപനം ശ്ലാഘനീയമെന്ന് T Siddique MLA പറഞ്ഞു.
reporter എടുത്തിരിക്കുന്ന സ്റ്റാൻഡ് ഏറ്റവും ശ്ലാഘനീയമാണ്. ഞങ്ങൾ എല്ലാവരും അതിനെ പിന്തുണയ്ക്കുകയാണ്. അതോടൊപ്പം ഉള്ള പ്രയാണത്തിൽ എല്ലാവരും ഉണ്ടാവും. reporter ചാനൽ എടുത്തിട്ടുള്ള, മാനേജ്മെന്റ് എടുത്തിട്ടുള്ള സ്റ്റെപ്പ്, വയനാട്ടുകാർ വയനാടിനെ അറിയുന്നവർ എന്ന രീതിയിൽ എടുത്തിട്ടുള്ള സ്റ്റെപ്പ് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. ഏറെ ഉത്തരവാദിത്തത്തോടു കൂടിയിട്ടുള്ള ഈ പ്രഖ്യാപനം വലിയതായ ആത്മവിശ്വാസം നൽകുന്നതാണ്. അതിനെ പ്രത്യേകം അഭിനന്ദിക്കാനും അഭിവാദ്യം ചെയ്യാനും ആഗ്രഹിക്കുക.
Wayanad ഇനെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുള്ള റിപ്പോർട്ടറിന്റെ നിലപാടിന് അഭിനന്ദനമെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. Team reporter, Wayanad.